ഭാഗവതാമൃതം ജീവാമൃതം, ശ്രീ ഭാഗവതാമൃതം ജീവാമൃതം, ശ്രീ വിഷ്ണു ഭഗവാന്റെ ചരിതാമൃതം, വേദവ്യാസൻ മൊഴിഞ്ഞ വചനാമൃതം, വേദവ്യാസൻ മൊഴിഞ്ഞ വചനാമൃതം,
ഭാഗവതാമൃതം ജീവാമൃതം,
ശ്രീ ഭാഗവതാമൃതം ജീവാമൃതം. നാരായണ നമ നാരായണ ഹരി, നാമം പരബ്രഹ്മജ്ഞാനാമൃതം.
നാരായണ നമ നാരായണ ഹരി, നാമം പരബ്രഹ്മജ്ഞാനാമൃതം.
ഹരിനാമ സങ്കീർത്തനം പാടി ലോകത്തിൽ ഹരിയുടെ കരുണ കഥ പറയാം, വൈഷ്ണവ വൈഭവ കഥ പറയാം, ശ്രീകൃഷ്ണ കൃപാവര കഥ പറയാം, വൈഷ്ണവ വൈഭവ കഥ പറയാം, ശ്രീകൃഷ്ണ കൃപാവര കഥ പറയാം. ഭാഗവതാമൃതം ജീവാമൃതം, ശ്രീ ഭാഗവതാമൃതം ജീവാമൃതം.
പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങളാണീ കഥ.
പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങളാണീ കഥ. പാഞ്ചജന്യം മുഴക്കി ഗീതാമൃതം പൊഴിച്ച കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, പങ്കജനാഭ മുകുന്ദ ഹരേ, വൃന്ദാവന ഗോവിന്ദ ഹരേ, പങ്കജനാഭ മുകുന്ദ ഹരേ, വൃന്ദാവന ഗോവിന്ദ ഹരേ. ഭാഗവതാമൃതം ജീവാമൃതം,
ശ്രീ ഭാഗവതാമൃതം ജീവാമൃതം,
ശ്രീ വിഷ്ണു ഭഗവാന്റെ ചരിതാമൃതം, വേദവ്യാസൻ മൊഴിഞ്ഞ വചനാമൃതം ഭാഗവതാമൃതം ജീവാമൃതം വേദസാരാമൃതം. ഭാഗവതാമൃതം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരേ. പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീവാസുദേവം അനിശം ഹൃദി ഭാവയാമി. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഹേ നാഥ നാരായണ വാസുദേവ. ഗോവിന്ദേതി സദാ ജ്ഞാനം, ഗോവിന്ദേതി സദാ ജപം, ഗോവിന്ദേതി സദാ ധ്യാനം, സദാ ഗോവിന്ദ കീർത്തനം.
ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സാദര നമസ്കാരം. ഭാഗവതാമൃതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാഗവതാമൃതത്തിൽ ഇന്ന് നവമസ്കന്ധത്തിലെ പതിനെട്ടാം അധ്യായത്തിലെ കൊച്ചു കൊച്ചു കഥാഭാഗങ്ങളാണ് അനുസ്മരിക്കുന്നത്. നഹുഷൻ പെരുമ്പാമ്പായി തീർന്ന കഥ പറഞ്ഞു. ദേവലോകത്ത് സ്വർഗാധിപതിയായ നഹുഷനാണ് അഹങ്കാരത്തിൻ്റെ ഫലമായിട്ട് വീണ്ടും ഭൂമിയിലേക്ക് വന്നത്, വീണത് പെരുമ്പാമ്പായിട്ടാണ് വീണത്. അപ്പോഴാണ് യയാതിയാണ് പിന്നീട് രാജാവായിട്ട് മാറിയത്. നാല് അനുജന്മാരെ നാല് ദിക്കിലും അധിപന്മാരാക്കിയിട്ട് വെച്ചു. യതി, യയാതി, സംയാന്തി, ആകൃതി, വിയതി, കൃതി തുടങ്ങിയിട്ടുള്ള ആറ് പുത്രന്മാർ ആണ് നഹുഷനുണ്ടായിരുന്നത്. ഇവരുടെയൊക്കെ കഥയൊന്ന് ചുരുക്കി പറഞ്ഞു. പിന്നീട് ശുക്രമഹർഷിയുടെയും വൃഷപർവാവിൻ്റെയും പുത്രിമാരെ യയാതി രാജാവ് വിവാഹം ചെയ്ത കഥ. ഈ ബ്രഹ്മഋഷിയായ ശുക്രാചാര്യരുടെ പുത്രിയെ, ശുക്രാചാര്യരുടെ അസുര രാജ എന്താണ് ഗുരുവാണ്, അസുരന്മാരുടെ ഗുരുവാണെങ്കിലും അദ്ദേഹം ബ്രഹ്മിഷ്ഠനാണ്, യോഗ്യനാണ്. അദ്ദേഹത്തിൻ്റെ പുത്രിയെ ക്ഷത്രിയനായ യയാതി വിവാഹം ചെയ്തു എന്ന് പറയാണ്. അപ്പം എന്താ കാരണം ഒന്ന് അറിയണം എന്നാഗ്രഹമുണ്ടായി, അത് വിസ്തരിക്കുകയാണ്. ഒരിക്കലും അസുര രാജാവായ വൃഷപർവാവിൻ്റെ പുത്രി ശർമ്മിഷ്ഠ ഗുരുപുത്രിയായ ദേവയാനിയോടും അനേകം തൊഴിമാരോടും കൂടിയിട്ട് ഒരു താമരപ്പൊയ്കയുടെ തീരത്ത് മണൽത്തിട്ടയിൽ അങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. വസ്ത്രമൊക്കെ അഴിച്ച് ആ കരയിൽ വെച്ചിട്ട് ആ പൊയ്കയിൽ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളമൊക്കെ കോരി തേവിക്കൊണ്ടൊരു ജലക്രീഡ ചെയ്യുകയാണ്. അങ്ങനെ ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഉമാമഹേശ്വരന്മാര് വൃഷാരൂഢനായിട്ട്, അതായത് കാളപ്പുറത്ത് വാഹനത്തിൻ്റെ പുറത്തങ്ങനെ വരുന്നത് കണ്ട് ലജ്ജിതരായി ആ കന്യകമാർ രണ്ടുപേരും കരയ്ക്ക് കയറി. പെട്ടെന്ന് ബദ്ധപ്പാടിൽ കരക്ക് കയറിയിട്ട് വസ്ത്രം കരയിലാണ് ഉണ്ടായത്. അപ്പോഴാ വസ്ത്രം പെട്ടെന്നങ്ങനെ ബദ്ധപ്പാടിലെടുത്ത് ധരിച്ചു. ശർമ്മിഷ്ഠ അറിയാതെ ദേവയാനിയുടെ വസ്ത്രം ധരിച്ചു. ശർമ്മിഷ്ഠയെ ദേവയാനി കോപിച്ച് വഴക്ക് പറഞ്ഞു, ഇവളെൻ്റെ വസ്ത്രം എടുത്തുടുത്തിരിക്കുന്നു. ശകാരം കെട്ട് കോപിച്ച് ശർമ്മിഷ്ഠ പെൺപാമ്പിനെ പോലെ ചീറ്റിക്കൊണ്ട് പറഞ്ഞു, എടി പിച്ചക്കാരി പെണ്ണെ, സ്വന്തം നില ഓർക്കാതെ നീ വീമ്പ് പുലമ്പുകയാണല്ലോ. കാക്കകളെ പോലെ ഞങ്ങൾ തരുന്നതും തിന്ന് കഴിഞ്ഞു കൂടുന്നവളല്ലേ നീ. ഇങ്ങനെ പലതും പറഞ്ഞ് ദേവയാനിയുടെ ഉടുതുണിയും പിടിച്ചു പറിച്ച് അവളെ ഒരു കിണറ്റിൽ തള്ളിയിട്ടു. ശർമ്മിഷ്ഠ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഈ അവസരത്തിൽ വേട്ടയാടി വലഞ്ഞ് ജലമന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന യയാതി ഭൂമൻ ഭൂപൻ രാജാവ്, മഹാരാജാവ് ആ കിണറ്റിൻ്റെ സമീപത്തു കൂടി പോകുമ്പോൾ കിണറ്റിൽ വെച്ച് നിലവിളി കേട്ടു. ഏതായാലും വെള്ളം അന്വേഷിച്ച് വന്ന ദേ രാജാവ് കണ്ടത് കിണറ്റിൽ നിന്ന് നിലവിളിക്കുന്ന ദേവയാനിയെയാണ്. വിവസ്ത്രയായി കിണറ്റിൽ കിടക്കുന്ന കന്യകയെ കണ്ട് കാരുണ്യം പൂണ്ട രാജാവ് തൻ്റെ രണ്ടാം മുണ്ട് ഉത്തരീയ വസ്ത്രം നൽകി ആ വസ്ത്രം ധരിക്കാൻ പറഞ്ഞു. വസ്ത്രം ധരിച്ചപ്പോഴെങ്ങനെയെങ്കിലും എന്നെ ഇവിടുന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന സമയത്ത് ദാ കൈ പിടിച്ചോളൂ, ഞാൻ പിടിച്ച് കയറ്റാമെന്ന് പറഞ്ഞു. കൈ കൊടുത്തു, കൈക്ക് പിടിച്ചു, അവളെ കരയ്ക്ക് കയറ്റി. ദേവയാനി രാജാവിനോട് പറഞ്ഞു, അങ്ങ് എനിക്ക് വസ്ത്രം തന്നു, ആദ്യം വസ്ത്രം തരിക, എന്നിട്ട് പാണിഗ്രഹണം ചെയ്തിരിക്കുന്നു, എൻ്റെ കൈ പിടിച്ചിരിക്കുന്നു, അതുകൊണ്ട് അങ്ങ് പാണിഗ്രഹണം ചെയ്ത എന്നെ ഇനി വേറെ ആരും കൈപിടിക്കാൻ ഇടയാക്കരുതേ. പാണിഗ്രഹണം ചെയ്യുക, കൈ പിടിക്കുക എന്ന് പറഞ്ഞാൽ വിവാഹത്തിൻ്റെ സമയത്ത് മാത്രമേ പണ്ട് കാലത്ത് ഇങ്ങനൊരു ചടങ്ങുണ്ടായിരുന്നുള്ളൂ. വസ്ത്രവും തന്ന്, അതായത് പുടവയും കൊടുത്ത് കൈയും പിടിച്ചതോടുകൂടി എന്നെ വിവാഹം കഴിച്ചതിന് തുല്യമാണെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ കൂട്ടിക്കൊണ്ടു പോകേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തും ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ. കചൻ്റെ ശാപം കാരണം എനിക്ക് ബ്രാഹ്മണര് ഭർത്താവായിട്ട് കിട്ടില്ല. യയാതി ദൈവകൃതമായിട്ട് അവളെ സ്വീകരിച്ചു. അതിനുശേഷം രാജാവ് പോയി. ദേവയാനി അച്ഛൻ്റെ അടുത്ത് ചെന്ന് ശർമ്മിഷ്ഠ പറഞ്ഞതും ചെയ്തതുമെല്ലാം പറഞ്ഞു. ശുക്രമുനി ദുഃഖിതനായി പുത്രിയെയും കൂട്ടി പുറപ്പെട്ടു. ശത്രുക്കൾ വിജയം നേർന്നുകൊണ്ട് പോകുന്ന ശുക്രാചാര്യരുടെ കാൽ വൃഷപർവാവ് വീണ് കാലിൽ വീണ് മാപ്പിരന്നു. ക്ഷിപ്രപ്രസാദിയായ ശുക്രൻ പറഞ്ഞു, എനിക്ക് തൻ്റെ എൻ്റെ മകളെ വെടിയാൻ സാധ്യമല്ല, അവളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം. അച്ഛൻ എന്നെ വിവാഹം ചെയ്ത് കൊടുക്കുന്നിടത്ത് അവൾ തോഴിമാരോടുകൂടി എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് ആ ഒരു അഹംഭാവപൂർവം പറഞ്ഞു. ഗുരുവിനെ കൊണ്ടുള്ള പ്രയോജനവും സ്വജനങ്ങളുടെ സങ്കടവും ആലോചിച്ച് ശർമ്മിഷ്ഠ അപ്രകാരം ചെയ്തു. ദാസിയെ പോലെ രാജപുത്രി ദാസിമാരോടുകൂടി ദേവയാനിയെ പരിചരിച്ചു. ദേവയാനി യയാതി ദമ്പതിമാർക്ക് സന്താനമുണ്ടായി. ശർമ്മിഷ്ഠയുടെ നിർബന്ധപ്രകാരം യയാതി ശർമ്മിഷ്ഠയെയും രഹസ്യമായിട്ട് വിവാഹം ചെയ്തു. ദേവയാനിക്ക് യദു എന്നും തുർവസു എന്നും രണ്ടു പുത്രന്മാരും ശർമ്മിഷ്ഠയ്ക്ക് ദ്രുഹ്യു, അനു, പൂരു എന്ന് മൂന്ന് പുത്രന്മാരും ഉണ്ടായി. അസുരപുത്രിയായ ശർമ്മിഷ്ഠയെ യയാതി വിവാഹം ചെയ്തതും കുട്ടികളുണ്ടായതുമൊക്കെ അറിഞ്ഞ് ദേവയാനി ക്രോധകലുഷിതയായിട്ട് അങ്ങനെ പിതൃഗേഹത്തിലേക്ക് പോയി. വൃത്താന്തമറിഞ്ഞ് കുപിതനായ ശുക്രമുനി, നീ സത്യം വെടിഞ്ഞിരിക്കുന്നു, നീ ജരാനര ബാധിച്ച് വിരൂപനായിട്ട് തീരട്ടെ എന്ന് ശപിക്കുന്നു. താൻ ഇനിയും ഭോഗതൃപ്തനായിട്ടില്ലെന്ന് പറഞ്ഞ് ശുക്രമഹർഷിയുടെ കാല് പിടിച്ചപ്പോൾ ആരെങ്കിലും ശാപമോക്ഷമാണ് കൊടുത്തത്, ആരെങ്കിലും യൗവനം സ്വമേധയാ തന്ന് ജര പകരം സ്വീകരിക്കുമെങ്കിൽ അപ്രകാരം ചെയ്തു കൊള്ളുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞു. യയാതി യദുവിനോടും തുർവസു, ദ്രുഹ്യു, അനു എന്നിവരോടും ഒക്കെ താരുണ്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു. ആരും തയ്യാറായില്ല. ഇളയവനും ഗുണം കൊണ്ട് ജ്യേഷ്ഠനുമായ പൂരുവിനോട് പറഞ്ഞപ്പോൾ പൂരു പറഞ്ഞു, പിതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പരലോകവും സ്വാധീനമാകും എന്ന് പറഞ്ഞു സ്വീകരിക്കുന്നു. അങ്ങനെ സുഖമനുഭവിച്ചു. യയാതി അനേകം യാഗങ്ങൾ കൊണ്ട് ഭഗവാനെ ആരാധിച്ചു. അനേകായിരം വർഷം സുഖം അനുഭവിച്ചും തൃപ്തി തോന്നിയില്ല. ഇതൊക്കെയാണ് യയാതിയുടെ വിശേഷം. പിന്നീട് യയാതിയുടെ മോക്ഷനിരൂപണം അത് വിസ്തരിച്ച് ഒരു അധ്യായത്തിലൂടെ വർണ്ണിച്ചുകൊണ്ട് യയാതി മോക്ഷ നിരൂപണം യയാതി കുറേ കാലം അങ്ങനെ രാജ്യം ഭരിച്ചു. മാതാവിനോടോ സോദരിയോടോ പുത്രിയോടോ പോലും ഏകാന്തത്തിൽ തനിച്ചിരിക്കരുത് എന്നൊക്കെ മനസ്സിലാക്കി കരുത്തുറ്റ ഇന്ദ്രിയഗ്രാമം ജ്ഞാനിയെപ്പോലും മോഹിപ്പിക്കുമെന്നൊക്കെ ഉള്ള അവസ്ഥ ബോധ്യം വന്നു. യയാതി കാര്യങ്ങളൊക്കെ ദേവയാനിയോട് വിശദമായിട്ട് പറഞ്ഞു. വിഷയവിരക്തനായിട്ട് താരുണ്യം പൂരുവിന് തിരിച്ചു കൊടുത്ത് സ്വന്തം ജരയെ കൈകൊണ്ട് അത് തിരിച്ച് എടുക്കുക, കൈക്കൊള്ളുക. അങ്ങനെ പൂരുവിനെ സമസ്ത ഭൂമണ്ഡലത്തിൻ്റെയും അധിപതിയാക്കി അഗ്രജന്മാരെയും നാലു ദിക്കിലും നിയമിതനാക്കിയിട്ട് വനം പ്രാപിച്ചു മുക്തനായിട്ട് തീർന്നു എന്നുള്ള യയാതിയുടെ മോക്ഷനിരൂപണമാണ് പിന്നീട് പറഞ്ഞത്. യയാതിയുടെ ഉപദേശം സ്വീകരിച്ച ദേവയാനി എല്ലാം ഈശ്വരേച്ഛയാണെന്ന് അറിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബന്ധമുക്തയായി തീർന്ന കഥയും വിവരിച്ചു. സർവ ഐശ്വര്യ പരിപൂർണവും വിശ്വകർത്താവും സർവാന്തര്യാമിയുമ ശാന്തിരൂപനും അപ്രമേയനുമായ ശ്രീ വാസുദേവനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രംഗം. നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ വേദസേ സർവഭൂതാധിവാസായ ശാന്തായ ബൃഹതേ നമാ. പിന്നീടാണ് ഭരതൻ്റെ വംശം വിവരിക്കാൻ ഇടവന്നത്. ആ ഭരതവംശം വിവരിക്കുന്ന കഥാഭാഗത്തിലൂടെയാണ്, അതായത് ദുഷ്യന്തൻ്റെ ചരിത്രം, ശകുന്തളയുടെ ചരിത്രം, ഇവരിലൂ ഇവരിലൂടെയാണ് ഭരതൻ്റെ വംശം വിവരിക്കുന്നത്. പൂരുവിൻ്റെ വംശം, പൂരുവിൻ്റെ പുത്രൻ ജനമേജയൻ, ജനമേജയൻ്റെ പതിനൊന്നാം തലമുറയിലുള്ള രാജാവ് സുമതി, രൈഭ്യൻ, പിന്നെ അവരുടെ പുത്രനായിട്ട് ദുഷ്യന്തൻ ഉണ്ടായി. ദുഷ്യന്തൻ ഒരിക്കൽ ഏതാനും ഭടന്മാരോടുകൂടി നായാട്ടിനായിട്ട് പോയി കണ്വാശ്രമത്തിൽ എത്തിച്ചേർന്നു. സ്വന്തം കാന്തി കൊണ്ട് ആശ്രമത്തെ അലങ്കരിക്കുന്ന ലക്ഷ്മി ദേവിയോ എന്ന് തോന്നുന്ന ഒരു സ്ത്രീയെ കണ്ടു. ദുഷ്യന്തൻ മോഹിതനായി. ദുഷ്യന്തൻ ചോദിച്ചു, കമലദള നയനെ നീ ആരാണെന്ന് ചോദിച്ചു. നിർജ്ജന വനത്തിൽ നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. വിശ്വാമിത്രൻ്റെ പുത്രിയാണ് ഞാൻ, അമ്മ മേനകയാണ്, എൻ്റെ എന്നെ ഉപേക്ഷിച്ചു പോയി. കണ്വ മഹർഷിക്ക് ഇതെല്ലാം അറിയാം, ഏതായാലും സ്വാഗതം, വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞു. അതിഥി ദേവോ ഭവ എന്നുള്ള മാന്യത കാണിച്ചു. ഞങ്ങളും ആതിഥ്യം ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ചാലോ എന്ന് പറഞ്ഞു. വരിനെല്ലിൻ്റെ ചോറ് ഊണ് കഴിച്ചാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇഷ്ടമെങ്കിൽ താമസിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ താമസിക്കുകയാണ് ആശ്രമത്തിൽ. പിന്നീട് ആ ഗാന്ധർവ വിധിപ്രകാരം രണ്ടുപേരുടെയും ഇഷ്ടത്തോടു കൂടിയിട്ടുള്ള വിവാഹം നടക്കുന്നു. ഒരു പുത്രനെ പ്രസവിച്ചു. കുട്ടിയുടെ ജാതകർമാദി ക്രിയകൾ കണ്വ മഹർഷി കാട്ടിൽ വെച്ച് നടത്തി. ആ ബാലൻ വീര്യവാനായിരുന്നു. സിംഹങ്ങളെയൊക്കെ പിടിച്ചു കെട്ടി വായിലെ പല്ല് എണ്ണി നോക്കുന്ന പതിവുണ്ടായിരുന്നു ശകുന്തള പുത്രന്. വളരെ പ്രസിദ്ധനായ ഭരതൻ എന്ന കുട്ടി ആയി. ശകുന്തള കുട്ടിയുമായിട്ട് പിന്നീട് പിൽക്കാലത്ത്, അതായത് കുട്ടിയുണ്ടായതിനു ശേഷം രാജാവ് അറിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ രാജാവ് ഉപേക്ഷിച്ചു പോയിരുന്നു. പക്ഷെ കുട്ടിയുമായിട്ട് രാജാവിൻ്റെ സമീപത്തേക്ക് ശകുന്തള എത്തി. നിർദോഷരായ അവരെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അശരീരിയുണ്ടായി. പക്ഷേ ദുഷ്യന്ത പുത്രനെ ഭരിച്ചാലും ഭരസ്വ രക്ഷിച്ചാലും ശകുന്തളയെ അവമാനിക്കരുത്. പുത്രൻ കുലതന്തു നിലനിർത്തി പിതാവിനെ നരകത്തിൽ നിന്ന് കരകയറ്റുന്നു. ശകുന്തള പറഞ്ഞത് സത്യമാണെന്നുള്ള അശരീരി ഉണ്ടായി. രാജാവ് അവരെ സ്വീകരിച്ചു. അച്ഛൻ്റെ കാലശേഷം ഭരതൻ രാജാവായി, ക്രമേണ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തപ്പെട്ടു തുടങ്ങിയിട്ടുള്ളതായ വിശേഷം. പിന്നെ മാമതേയ ഋഷിയുടെ നേതൃത്വത്തിൽ ഭരതൻ ഗംഗാതീരത്ത് വെച്ച് അമ്പത്തി എന്താ അമ്പത്തിയഞ്ചും യമുനാതീരത്ത് വെച്ച് എഴുപത്തിയെട്ടും അശ്വമേധ യാഗങ്ങൾ നടത്തി വളരെ വിശേഷമായിട്ട് രാജ്യം ഭരിച്ചു. കിരാത ഹൂണാദികളായ വേദവിരോധികളെ ദിഗ്വിജയത്തിൽ നിഗ്രഹിച്ചു. ഭരതൻ്റെ പുത്രൻ ഭരദ്വാജൻ, വിദധൻ എന്നും പേരുണ്ട്. വിദധൻ്റെ പുത്രൻ മന്യു, മന്യുവിൻ്റെ പുത്രൻ നരൻ, അങ്ങനെ ഉള്ള വിശേഷം ഗുരു രന്തിദേവൻ തുടങ്ങിയിട്ടുള്ളവരുടെ ചരിത്രം പറയുന്നു. ഇനി രന്തിദേവൻ്റെ ചരിത്രത്തോടുകൂടി നമ്മളിതാ യദുവിൻ്റെ വംശത്തെക്കുറിച്ച് വിവരിക്കുന്നു. യദുവംശത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിക്കുന്ന കൃഷ്ണാവതാരത്തെക്കുറിച്ച് ഒക്കെ വിസ്തരിച്ചിനി വർണ്ണിക്കുക. ഇനി അങ്ങോട്ടുള്ള ആ നവമസ്കന്ധത്തിൻ്റെ ഒടുവിലും ദശമസ്കന്ധത്തിൻ്റെ ആരംഭത്തിലുമായിട്ട് ശ്രീകൃഷ്ണ ചരിതം വിസ്തരിച്ച് വർണ്ണിക്കുന്ന രംഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ഇവിടെ രന്തിദേവൻ്റെ സദാചാരത്തെക്കുറിച്ച് നിരൂപിക്കുകയാണ് ഒരധ്യായത്തിൽ. രന്തിദേവൻ്റെ കീർത്തി ഇഹത്തിലും പരത്തിലും അങ്ങനെ ഗാനം ചെയ്യപ്പെടുന്നു. യാദൃച്ഛികമായി കിട്ടുന്ന ധനമെല്ലാം ദാനം ചെയ്തുകൊണ്ട് സ്വന്തം കുടുംബം അങ്ങനെ വിശന്ന് വലഞ്ഞിട്ടും എല്ലാം ദാനം ചെയ്തു. രന്തിദേവൻ ജലപാനം പോലുമില്ലാതെ നാൽപ്പത്തിയെട്ട് നാൾ കഴിച്ചുകൂട്ടിയ കഥ എല്ലാം ദാനം ചെയ്തിട്ട് പിറ്റേന്ന് കാലത്ത് കുറച്ച് നെയ്യും പായസവും ഗോതമ്പടയും വെള്ളവും കിട്ടി. പൈതാഹം കൊണ്ട് തളർന്നത് കഴിക്കാൻ ആരംഭിച്ചപ്പോൾ ഒരു ബ്രാഹ്മണൻ അതിഥിയായി വന്നു ചേർന്നു. സർവത്ര ഹരിയെ ദർശിക്കുന്ന രന്തിദേവൻ ആ അവരെ സാദരം അതിഥിക്ക് ഒരു പങ്ക് ആഹാരം നൽകി ബാക്കിയുള്ളത് താനും കുടുംബവും കഴിക്കാൻ ഒരുങ്ങുന്ന നേരത്ത് ഒരു ശൂദ്രൻ വന്നു. ഹരിസ്മരണയോടെ ഒരു ഓഹരി അതിൽ അതിഥിക്കും കൊടുത്തു. ശൂദ്രൻ പോയി കഴിഞ്ഞപ്പോൾ വേറൊരു വൻ കുറേ നായ്ക്കളും ആയിട്ട് അതിഥിയായിട്ടെത്തി. രാജാവേ, ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ബാക്കിയുണ്ടായിരുന്നത് അവസാനം സാദരവോട് കൂടിയിട്ട് നൽകി, നായ്ക്കൾക്കും അശ്വാപതിക്കും നൽകി നമസ്കരിച്ചു. ഇനി ഒരാൾക്ക് കുടിക്കാൻ മാത്രം വെള്ളം ബാക്കി, അതും കുടിക്കാൻ തുടങ്ങുമ്പോൾ ഒരു അന്ത്യജൻ വെള്ളം യാചിച്ചു കൊണ്ടെത്തി. ദാഹം കൊണ്ട് പൊരിഞ്ഞിരിക്കുന്ന ആ ജീവന് ജീവനദായകമായ ഈ ജലം സമർപ്പിക്കുന്നത് കൊണ്ട് എൻ്റെ പൈതാഹങ്ങളും ആ ശോകമോഹങ്ങളും കാന്തിയും ശാന്തിയും എല്ലാം നിവർത്തിക്കാൻ സാധിക്കണമേ എന്ന് പാടിക്കൊണ്ടുള്ള ആ ദാഹം മൂലം മരിക്കാറായ നിസ്സർഗ കരുണനും ധീരനുമായ രന്തിദേവൻ അദ്ദേഹത്തിന് കൂടി വെള്ളം നൽകുന്ന ആ രംഗം. വിഷ്ണുമായയാൽ ബ്രഹ്മവാദികളായ ത്രിഭുവനാധീശന്മാരായ ആയിരുന്നു ബ്രാഹ്മണാദി വേഷത്തിൽ വന്ന് രന്തിദേവനെ പരീക്ഷിച്ചത്. അവർ അദ്ദേഹത്തിന് ദർശനം നൽകി. രന്തിദേവൻ ശ്രീഹരിയിൽ പരമഭക്തിയോടെ ദാ അവരെ എല്ലാം നമസ്കരിച്ചു. അനന്യഭക്തനും ഈശ്വരാർപ്പിതനും ആയ രന്തിദേവൻ ജീവൻ മുക്തനായി തീർന്നു എന്നുള്ളതായ വിശേഷം. ഇനി ആ രന്തിദേവൻ്റെ വംശം അജമീഢ വംശത്തിലൂടെ വർണ്ണിച്ചുകൊണ്ട് നമുക്കിതാ കൃഷ്ണാവതാരത്തിലേക്ക് എത്തിച്ചേരാനുള്ള സന്ദർഭമാണ് കിട്ടുന്നത്. ഇനി ശ്രീകൃഷ്ണചരിതം നമുക്ക് വിസ്തരിച്ച് വർണ്ണിക്കാം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷാഃ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താഃ സുഖിനോ ഭവന്തു. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥാ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ. പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം തത്സൽ. എല്ലാവർക്കും നമസ്കാരം.
ഭാഗവതാമൃതം ജീവാമൃതം വേദസാരാമൃതം. ഭാഗവതാമൃതം.